ഹലോ കുട്ടികളെ, welcome back to Lal Brothers Media. അപ്പോൾ ഇനി പ്ലസ് വൺ എക്സാം ആണ്, ഛേ പ്ലസ് വണ്ണിലെ ഇംഗ്ലീഷ് എക്സാം ആണ് നമ്മുടെ കയ്യിലുള്ളത് അല്ലേ? അപ്പോൾ ഇംഗ്ലീഷിന് മൂന്ന് ദിവസം കൊണ്ട് മക്കളെ, നമുക്ക് മൂന്ന് ദിവസം കൊണ്ട് നമുക്ക് എങ്ങനെ ഫുൾ മാർക്ക് വാങ്ങിക്കാം എന്നുള്ളൊരു സ്റ്റഡി പ്ലാനുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. ഇത് വെച്ച് പഠിച്ചാൽ മതി, നിങ്ങൾക്ക് ഫുൾ മാർക്ക് കിട്ടും, ഡബിൾ പാസും കിട്ടും, എ പ്ലസും കിട്ടും, ഫുൾ മാർക്കും കിട്ടും, ട്രിപ്പിൾ പാസും കിട്ടും, എല്ലാം കിട്ടും. ഓക്കെ, അപ്പോൾ സ്റ്റഡി പ്ലാനിലേക്ക് കടക്കാം. കൂടുതൽ വളവളാന്ന് സംസാരിച്ച് സമയം കളയുന്നില്ല, നമുക്ക് സ്റ്റഡി പ്ലാനിലേക്ക് കടക്കാം. ഡേ വൺ, ഇന്നത്തെ ദിവസം നിങ്ങൾ പഠിക്കണ്ട. ഇന്നത്തെ ദിവസം നിങ്ങൾ പോയി കിടന്ന് ഉറങ്ങിക്കോ. മാത്സ് ഒക്കെ കഴിഞ്ഞതല്ലേ, മാത്സ് ഒക്കെ ഈസി ആയിരുന്നു എന്ന് അറിഞ്ഞു, വളരെ സന്തോഷം. അപ്പോൾ മാത്സ് ഒക്കെ ആ, കഴിഞ്ഞതല്ലേ, നിങ്ങൾ പോയി റെസ്റ്റ് എടുക്കുക. ആ, നമ്മുടെ ചാനലിൽ വീഡിയോസ് വരുന്നുണ്ട് മാത്സിനെ പറ്റി, അപ്പോൾ അതൊക്കെ കണ്ട് ഒന്ന് റെസ്റ്റ് എടുക്കുക. എന്നിട്ട് നാളെ രാവിലെ അഞ്ച് മണിക്ക് എണീറ്റോണം. അഞ്ച് മണി തൊട്ട് നമ്മുടെ സെക്ഷൻ സ്റ്റാർട്ട് ചെയ്യാൻ പോവുകയാണ്. അഞ്ച് മണി തൊട്ട് എട്ട് മണി വരെ, അഞ്ച് മണിക്ക് നമ്മൾ പഠിക്കാനിരിക്കണം. അഞ്ച് മണിക്ക് പഠിക്കാനിരിക്കണമെങ്കിൽ രാവിലെ നാല് മണി നാലരയ്ക്ക് എഴുന്നേറ്റ് പ്രാഥമിക കാര്യ കാര്യങ്ങളിലൊക്കെ ഏർപ്പെട്ടിട്ട് പഠിക്കാനിരുന്നോണം. അഞ്ച് ടു എട്ട് മണി, എട്ട് മണി വരെ നമ്മുടെ ഏർലി മോർണിംഗ് സെക്ഷനാണ്. അതിൽ നമ്മൾ പോയംസ് ആണ് നോക്കുന്നത്. ടെക്സ്റ്റ് ബുക്കിലെ പോയംസ് എല്ലാം ഒന്ന് നല്ലപോലെ പഠിക്കുക. പോയംസ് നമ്മൾ പോയംസിൽ അപ്രിസിയേഷനിലെ പോയംസ് പോയംസിൻ്റെ സമ്മറി വീഡിയോസൊക്കെ നമ്മൾ ഓൾറെഡി അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഡിസ്ക്രിപ്ഷൻ താഴെ കൊടു ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് കൊടുത്തിരിക്കുക, നിങ്ങളൊന്ന് കയറി നോക്കുക, എന്നിട്ട് അത് കേൾക്കുക, അപ്രിസിയേഷൻ വായിക്കുക, പോയറ്റിക് ഡിവൈസസ് സ്ട്രിക്റ്റ് ആയിട്ടും നോക്കുക. ഒരു പോയം തീർന്നു. അങ്ങനെ if if എന്ന് പറയുന്ന പോയം നല്ല ഫോക്കസ് കൊടുത്ത് പഠിക്കുക. ഓരോ പോയത്തിന്റെ തീം പഠിക്കുക, തീർന്നു. അടുത്ത് എട്ട് ടു ഒൻപത് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ട് റെസ്റ്റ് എടുക്കുക. വേണമെങ്കിൽ രണ്ട് ഇൻസ്റ്റാഗ്രാമൊക്കെ സ്ക്രോൾ ചെയ്തോ. അടുത്ത ഒൻപത് മണി തൊട്ട് ഒരു മണി വരെ last second morning section. Second morning സെക്ഷനിൽ നിങ്ങൾ ഫസ്റ്റ് ഫ്ലൈറ്റ് പഠിക്കുക. നമ്മളെപ്പോഴും രാ- ആദ്യം പ്ലസ് വണ്ണിൽ കയറുന്ന ആദ്യത്തെ ത്വരയിൽ പഠിക്കുന്ന ചാപ്റ്ററാണ്. അത് ജസ്റ്റ് ഒന്ന് റിവൈസ് ചെയ്താൽ മതി, ഒരുപാട് പഠിക്കേണ്ട ആവശ്യമൊന്നുമില്ല, കാരണം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. സെക്കൻഡ് സെക്കൻഡ് ചാപ്റ്റർ പഠിക്കുക. അടുത്ത സൺറൈസ് ഓൺ the ഹിൽസും കൂടെ പഠിച്ചു കഴിയുമ്പോഴത്തേക്കും പ്ലസ് വൺ ഇംഗ്ലീഷിൻ്റെ പോയംസ് എല്ലാം തീർന്നു. അതിനുശേഷം The Quest of for a Theory of Everything പഠിക്കുക. അടുത്ത ലഞ്ച് ലഞ്ച് എടുത്തതിന് ശേഷം ഒരു പവർ നാപ്പ് എടുക്കുക. ഒരു അരമണിക്കൂർ ജസ്റ്റ് ഒന്ന് ഉറങ്ങുക. രാവിലെ എഴുന്നേക്കുന്നതല്ലേ, അരമണിക്കൂർ റെസ്റ്റ് എടുത്തിട്ട് നല്ല ഫ്രഷ് ബ്രെയിനിൽ അടുത്ത അടുത്ത സെക്ഷൻ ഈവനിങ് സെക്ഷനിലേക്ക് കടക്കുകയാണ്. മൂന്ന് ടു ഫൈവ്, മൂന്ന് ത്രീ ടു ഫൈവ്, അതിൽ പ്രൈസ് ഓഫ് ഫ്ലവർ, നമ്മുടെ മാഗിയുടെയും ഗുപ്തമാമൻ്റെയൊക്കെ പാഠം, അത് പഠിക്കുക. And and then Gandhi came, ഗാന്ധിജിയുടെ ideology, relevance of Gandhian principles ഉറപ്പായിട്ടും പഠിച്ചിരിക്കണം. എസ്സേ ചോദിക്കും. അടുത്ത് അഞ്ച് ടു അഞ്ചര ടീ ബ്രേക്ക്, അഞ്ചര ടു എട്ട് മണി സെക്കൻഡ് ഈവനിങ് സെക്ഷൻ. അതിൽ നമ്മൾ ഗ്രാമർ സെക്ഷനാണ് നോക്കുന്നത്. നിങ്ങൾക്ക് ഇഷ്ടാനുസരണം നിങ്ങളുടെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഗ്രാമർ ഈ സെക്ഷനിൽ പഠിക്കാം. പക്ഷേ ഗ്രാമറിന് ഇമ്പോർട്ടൻസ് കൊടുക്കണം, കാരണം ഇത്തവണ ഗ്രാമറിൽ കൊനിഷ്ട് ചോദ്യങ്ങൾ പ്രതീക്ഷിക്കാം. അതുകൊണ്ട് ഗ്രാമറിൽ ഇമ്പോർട്ടൻസ് കൊടുക്കണം. ഫുൾ മാർക്ക് വാങ്ങിക്കാൻ ആഗ്രഹിക്കുന്ന കുട്ടികൾ ഉറപ്പായിട്ടും ഗ്രാമറിൽ വളരെ ഇമ്പോർട്ടൻസ് കൊടുത്ത് പഠിക്കണം. ഓക്കെ, ഗ്രാമറിൻ്റെ വീഡിയോസൊക്കെ നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, ഇനിയും അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും, നിങ്ങൾ കാണുക. അടുത്ത എട്ട് ടു ഒൻപത് ഡിന്നറാണ്, നിങ്ങൾക്ക് ഡിന്നർ ബ്രേക്ക് ആണ്. ഒൻപത് ടു പതിനൊന്നര നമ്മൾ ഡിസ്കോഴ്സസ് ഐറ്റംസ്. അപ്പോൾ ഡിസ്കോഴ്സസ് ഐറ്റംസ് എങ്ങനെ എഴുതണം, അതിൻ്റെ ഫോമാറ്റ്, കാര്യങ്ങളെല്ലാം നമ്മൾ പഠിക്കണം. എല്ലാം നമ്മുടെ ചാനലിൽ വരും. പിന്നെ ഡിസ്കോഴ്സസ് ഐറ്റംസ് പഠിക്കുമ്പോഴത്തേക്കും നമ്മൾ ഓരോ ചാപ്റ്റർ പഠിക്കുമ്പോഴത്തേക്കും ആ ചാപ്റ്ററിൽ നിന്ന് റിപ്പീറ്റ് ആയിട്ട് വന്നിട്ടുള്ള ക്വസ്റ്റ്യൻസ് നമ്മൾ നോക്കുക. അത് ഡിസ്കോഴ്സ് ഐറ്റം ആവട്ടെ, റിപ്പോർട്ട് സ്പീച്ച് ആവട്ടെ, ആ ചാപ്റ്ററിൽ നിന്ന് ആ ചാപ്റ്ററിൽ വന്ന ക്യാരക്ടർ സ്കെച്ച് ആവട്ടെ, ആ ചാപ്റ്റർ പഠിക്കുമ്പോൾ അതും കൂടെ പഠിച്ചു വരിക. ഓക്കെ, അടുത്ത ഡേ ടു. ഡേ ടൂവിൽ നമ്മൾ പഠിക്കുന്നത് ദാ സെയിം അഞ്ച് മണിക്ക് പഠിക്കാനിരിക്കുകയാണ്. അപ്പം നിങ്ങൾ എല്ലാവരും ചോദിക്കും, സാറേ നമ്മൾ ഇന്നലെ അഞ്ച് മണിക്ക് എണീറ്റിട്ട് പതിനൊന്നരയ്ക്കാണ് ഉറങ്ങിയത്, ഇനി നമ്മൾ എന്ത് ചെയ്യുക, എല്ലാ ദിവസവും ഇതേപോലെ എഴുന്നേൽക്കണോ, നമുക്ക് ഉറക്കമൊന്നും വേണ്ടേന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ കംഫേർട്ടിനെക്കാളും നമുക്ക് മാർക്കാണ് പ്രധാനം. സോ ഈ ഒരു മൂന്ന് ദിവസം ഡെഡിക്കേറ്റഡ് ആയിട്ട് ഇരിക്കണം. അപ്പോൾ അഞ്ചാം തീയതി അഞ്ച് മണിക്ക് എണീക്കുക. അഞ്ച് മണിക്ക് എണീറ്റിട്ട് the sacred turtles of Kandavu, most important topic. നിങ്ങൾ എന്തൊക്കെ സ്കിപ്പ് ചെയ്താലും യൂണിറ്റ് ത്രീ ഒരിക്കലും സ്കിപ്പ് ചെയ്തില്ല, കാരണം അതിലാണ് ഒരുപാട് വെയിറ്റേജ് എല്ലാ വർഷവും റിപ്പീറ്റ് ആയി വരുന്നത്. ആദ്യത്തെ മൂന്ന് യൂണിറ്റ്സ്. ഓക്കെ, അടുത്ത് ഇതിലെ ലൈവ് ടി വി റിപ്പോർട്ട് എല്ലാ വർഷവും ചോദിക്കുന്ന സാധനങ്ങളാണ്, പഠിക്കണം. കോൺസെപ്ഷ്യൽ ഫ്രൂട്ട് അത് വേറെ യൂണിറ്റ് ആണ്, അത് പഠിക്കണം. അടുത്ത് is society death പഠിക്കണം. അതിനുശേഷം ഒൻപത് ടു ഒന്ന് സെക്കൻഡ് മോർണിംഗ് സെക്ഷനിൽ നമ്മൾ പഠിക്കേണ്ടത് the trip trip of Leh Horla. ലേ ഹോർലയിലും ലൈവ് ടി വി റിപ്പോർട്ട് ചോദിക്കാറുണ്ട്, അത് പഠിക്കുക. അതിൻ്റെ സമ്മറി അല്ലാതെ തന്നെ ആ ടെസ്റ്റ് ഒന്ന് വായിക്കാൻ ശ്രമിക്കുക, ഇമ്പോർട്ടൻ്റ് ആയിട്ട് ഒരു പാഠമാണ്. അടുത്ത് ഡിസാസ്റ്റർ ആൻഡ് ഡിസാസ്റ്റർ മാനേജ്മെന്റ് പഠിക്കുക, the cyber space പഠിക്കുക. അതിനുശേഷം ഒന്ന് ടു മൂന്ന് ലഞ്ച് ബ്രേക്ക്, വീണ്ടും പവർ നാപ്പ്. അതിനുശേഷം ഫസ്റ്റ് ഈവനിങ് സെക്ഷനിൽ മൂന്ന് ടു അഞ്ചില് the സെറാങ് ഓഫ് രണകാഞ്ചി പഠിക്കുക. എന്നിട്ട് ഗൂസ്ബെറീസ് പഠിക്കുക. സെറാങ് ഓഫ് രണകാഞ്ചിലെ ക്യാരക്ടർ സ്കെച്ചൊക്കെ നോക്കുക, ഗൂസ്ബെറീസ് പഠിക്കുക, going out for a walk നോക്കുക. അതിനുശേഷം അഞ്ച് ടു അഞ്ചര നമുക്ക് ടീ ബ്രേക്ക് ആണ് മക്കളെ. അതിനുശേഷം അഞ്ചര ടു എട്ട് മണി, എട്ട് മണി ആ സമയത്ത് നമ്മൾ വീണ്ടും കഴിഞ്ഞ ദിവസം പോലെ തന്നെ നമ്മൾ ഈ ദിവസവും ഗ്രാമർ പഠിക്കുകയാണ്. ഗ്രാമറിന് ഇമ്പോർട്ടൻസ് കൊടുക്കണം. കൊനിഷ്ഠ ചോദ്യങ്ങൾ ഇപ്രാവശ്യം വരും. ഗ്രാമറിൽ മൂക്കൂത്തി വീഴാതിരിക്കണമെങ്കിൽ നമ്മൾ ഇപ്പോഴേ പ്രിപ്പയർ ആവണം. ഓക്കെ, അപ്പോൾ ഗ്രാമർ നോക്കുക. നിങ്ങളുടെ ഇഷ്ടാനുസരണം നിങ്ങൾക്ക് ഏത് ഗ്രാമർ എന്ന് വെച്ചാൽ പഠിക്കാം. പക്ഷേ നമ്മളൊരു ആറ് ഗ്രാമറെങ്കിലും ഒരു ദിവസം പഠിച്ചിരിക്കണം, ഗ്രാമർ സാധനങ്ങൾ പഠിച്ചിരിക്കണം. ഒപ്പം ഡിസ്കോഴ്സസ് ഐറ്റംസ്, ഇന്റർവ്യൂ, ഡിബേറ്റ് ഒക്കെ സിമ്പിളായിട്ട് നമുക്ക് പഠിക്കാന്നുള്ളതാണ്. ഓരോ ചാപ്റ്റർ പഠിക്കുമ്പോൾ ശ്രദ്ധിക്കണം, അതിൽ റിപ്പീറ്റഡ് ആയിട്ട് വന്നിട്ടുള്ള ഡിസ്കോഴ്സ് ഐറ്റവും അതിൻ്റെ കൂടെ പ്രാക്ടീസ് ചെയ്ത് പോകണം. അടുത്ത് ഡേ ത്രീ. ഡേ ടു ആയി കഴിഞ്ഞപ്പോഴത്തേക്കും പ്ലസ് വൺ ഇംഗ്ലീഷിലെ എല്ലാ ചാപ്റ്ററും പത്തൊമ്പത് ചാപ്റ്റർ നമ്മൾ കംപ്ലീറ്റ് ചെയ്തിരിക്കുന്നു. ഇനി ഡേ ത്രീയിൽ നമുക്ക് റിവിഷനും ബാക്കി പരിപാടികളൊക്കെയാണ്. ഓക്കെ, അപ്പോൾ നോക്കുക, ഇവിടെ നോക്കിയോ, ഒൻപത് ടു പതിനൊന്നര ഡേ ടൂവിലെ കാര്യമാണ്. ഒൻപത് ടു പതിനൊന്നരയിൽ നമ്മൾ ലാസ്റ്റ് ആ ഒരു സെക് ആ ഒരു ടൈമിൽ unit one to six full nineteen chapters ഒന്ന് ഓടിച്ച് റിവൈസ് ചെയ്യുക. നിങ്ങൾ പഠിച്ച കാര്യമാണ്. പിന്നെ ഓരോ ദിവസം നിങ്ങൾ ഉറങ്ങുന്നതിന് മുന്നേയായിട്ട് നിങ്ങൾ ഒരു ദിവസം പഠിച്ച കാര്യം അന്ന് വൈകിട്ട് ആ, രാത്രി ഉറങ്ങാൻ കിടക്കുമ്പോഴത്തേക്കും മൈൻഡിലൊന്ന് റിവൈസ് ചെയ്യുക. ആ മാഗി ഗുപ്ത എന്നൊക്കെ ഒന്ന് റിവൈസ് ചെയ്യുക, ആ സ്റ്റോറി ഒന്ന് റിവൈസ് ചെയ്യുക. അത് നിങ്ങളുടെ മൈൻഡിൽ ഇൻബിൽഡ് ചെയ്ത് ഇൻബിൽഡ് ചെയ്ത് കിടക്കും. അടുത്ത ഡേ ത്രീ ഡേ ത്രീ നോക്കുക. ഡേ ത്രീ നമുക്കൊന്നും പഠിക്കാനില്ല, കാരണം നമ്മൾ എല്ലാ ചാപ്റ്റേഴ്സും പഠിച്ചു കഴിഞ്ഞു. ഇനി നോക്ക നോക്കുക അടുത്ത ഡിസ്കോഴ്സസ്, ബാക്കി ആ, മിച്ചമുള്ള ഡിസ്കോഴ്സസ് ഐറ്റംസ് പഠിക്കുക, എല്ലാം പഠിക്കുക. എല്ലാം നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. നമ്മുടെ ചാനലിൽ നിൽക്കുക, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോ, എല്ലാം വരുന്നതായിരിക്കും. സമ്മറി എല്ലാ എല്ലാ കാര്യങ്ങളും വരുന്നതായിരിക്കും. നമ്മൾ ഓൾറെഡി വീഡിയോസ് ചെയ്തിട്ടുണ്ട്, അതിന്റെ ലിങ്ക് നമ്മൾ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. ഓക്കെ, അടുത്ത് എട്ടര ടു ഒൻപത് ബ്രേക്ക്ഫാസ്റ്റ് ആണ്. ഒൻപത് ടു ഒരു മണി ഗ്രാമർ റിവിഷൻ. ഫുള്ള് ഗ്രാമർ നമ്മൾ രണ്ട് ദിവസം കൊണ്ട് പഠിച്ചു കഴിഞ്ഞു. ഉച്ച ഉച്ചത്തെ ആ ഈവനിങ് സെക്ഷനിൽ പഠിച്ചു കഴിഞ്ഞു. അതിനൊന്നും കൂടെ റിവൈസ് ചെയ്യുക. Okay, full P Y Q വെച്ച് റിവൈസ് ചെയ്യണം. പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പർ എടുക്കുക, ഓരോരോ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഗ്രാമർ നോക്കുക, അത് അതുപോലെ പഠിക്കുക. ഓക്കെ, വർക്കൗട്ട് ചെയ്യുക. അടുത്ത മൂന്ന് ടു അഞ്ച് all summaries with character sketch. എല്ലാ പാഠത്തിന്റെയും സമ്മറി നമ്മൾ രണ്ട് ദിവസം പഠിച്ച സമ്മറീസ് റിവൈസ് ചെയ്യുക, ഒപ്പം ക്യാരക്ടർ സ്കെച്ചും റിവൈസ് ചെയ്യണം മക്കളെ. ഫുള്ള് ക്യാരക്ടർ സ്കെച്ച് റിവൈസ് ചെയ്യണം. അടുത്ത് അഞ്ചര ടു എട്ട് നമുക്ക് previous year question paper workout ചെയ്ത് നോക്കുക. ഒരു ക്വസ്റ്റ്യൻ പേപ്പർ എടുക്കുക, നിങ്ങളുടെ ഫോണിൽ അവൈലബിൾ ആണ്. അത് വേണമെങ്കിൽ നമ്മൾ അതിന്റെ ലിങ്ക്, ക്വസ്റ്റ്യൻ പേപ്പറിന്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. നിങ്ങൾക്ക് വേണ്ടിയിട്ട് നിങ്ങൾക്ക് വേണ്ടിയിട്ട് നമ്മളെപ്പോഴും കൂടെ ഉണ്ട്. അടുത്ത് P Y Q no P Y Q നോക്കുക. അതിൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഈ വർഷത്തെ മോഡൽ എക്സാമിന് ചോദിച്ച കാര്യം, ആ ഒരു ആ ക്വസ്റ്റ്യൻ പേപ്പർ അത് വർക്കൗട്ട് വർക്കൗട്ട് ചെയ്യണം. അതിനുശേഷം രണ്ടായിരത്തി ഇരുപത്തി നാല്, ഇരുപത്തി മൂന്ന്, ഇരുപത്തിരണ്ട്, പത്തൊമ്പത്, പതിനെട്ടിന്റെ ഫൈനൽ എക്സാമിന്റെത് വർക്കൗട്ട് ചെയ്യണം. ഉറപ്പാണേ, നിങ്ങൾ ഒരിക്കലും കൊറോണ ടൈമിലുള്ള ക്വസ്റ്റ്യൻ പേപ്പർ വർക്കൗട്ട് ചെയ്യാൻ പാടില്ല. അന്നത്തെ ക്വസ്റ്റ്യൻസ് ഈസി ആയിരുന്നു. ഇരുപതും ഇരുപത്തൊന്നിലെയും വർക്കൗട്ട് ചെയ്യാൻ പാടില്ല. ഓക്കെ അല്ലേ? ബാക്കി എല്ലാം വർക്കൗട്ട് ചെയ്തോണം. ഉറപ്പായിട്ടും ഗ്രാമർ കൊനിഷ്ട് വരുത്താൻ ചാൻസ് ഉണ്ട്. ഗ്രാമർ നല്ലപോലെ കോൺസെൻട്രേറ്റ് ചെയ്ത് പഠിച്ചോണം, സമ്മറീസ് വായിച്ചോണം, എല്ലാം എഴുതിക്കോണം. പിന്നെ അടുത്ത ലാസ്റ്റ് ഡേ നമ്മൾ ഡിസ്കോഴ്സ് ഐറ്റംസും ഫോർമാറ്റും എല്ലാം ഒന്ന് റിവൈസ് ചെയ്യുക. അങ്ങനെ നിങ്ങൾ ഈ ഒരു ത്രീ ഡേയ്സ് കൊണ്ട് ഫുൾ മാർക്ക് വാങ്ങിക്കാനുള്ള കാര്യങ്ങളെല്ലാം നമ്മൾ പറഞ്ഞു തന്നിട്ടുണ്ട്. ഇത് നിങ്ങൾ പക്കയായിട്ട് ഫോളോ ചെയ്യുമെങ്കിൽ നിങ്ങൾക്ക് ഉറപ്പായിട്ടും ഫുൾ മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റും. നിങ്ങൾക്ക് ഡബിൾ പാസ് അല്ല, ത്രിപിൾ പാസ് അല്ല, ഏത് പാസ് വേണോ, എന്ത് നമ്പർ ഓഫ് പാസ് വേണോ നിങ്ങൾക്ക് ആവാൻ സാധിക്കും. അപ്പോൾ നമ്മുടെ ചാനലിൽ ഇനിയും ഒരുപാട് ഒരുപാട് ഇംഗ്ലീഷിന്റെ ഇംഗ്ലീഷിനെ സംബന്ധിച്ചിടത്തോളം ഇംഗ്ലീഷിന്റെ ആയിട്ടുള്ള വീഡിയോസ് വരുന്നുണ്ട്. സോ അതുകൊണ്ട് തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. നിങ്ങൾക്ക് ഇത് ഇതുവരെ കഴിഞ്ഞ എക്സാംസ് എല്ലാം ഈസി ആയിരുന്നു, ഇംഗ്ലീഷും ഈസി ആവട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. ഓക്കെ, അപ്പോൾ എന്ത് പറയാം, let us embrace English exam. Okay.